കള്ളവോട്ടിനായി സിപിഎം പയ്യന്നൂരിൽ വ്യാജ ഐഡന്റിറ്റി കാർഡ് നിർമ്മിച്ചതായി DCC president advocate Martin George. വോട്ടെടുപ്പിനോടനുബന്ധിച്ചുണ്ടായ സംഘർഷങ്ങളിൽ പരിക്കേറ്റവരെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്. പരാജയം മുന്നിൽ കണ്ട് സിപിഎം അക്രമം അഴിച്ചുവിടുകയായിരുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പയ്യന്നൂരിൽ സിപിഎം വ്യാപകമായ കള്ളവോട്ട് നടത്തിയെന്ന് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. കള്ളവോട്ടിനായി പയ്യന്നൂരിൽ വ്യാജ ഐഡന്റിറ്റി കാർഡ് വരെ നിർമ്മിക്കപ്പെട്ടു. പരാജയം മുന്നിൽ കണ്ട് സിപിഎം പ്രവർത്തകർ അക്രമം അഴിച്ചുവിടുകയായിരുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് അക്രമങ്ങളിൽ പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന പ്രവർത്തകരെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്.
പ്രത്യേകിച്ച് പയ്യന്നൂരിൽ വ്യാപകമായ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് 85-ലല്ലേ? 85-ൽ അത് കൃത്യമായി പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ പറ്റി കൃത്യമായി അന്വേഷണം നടത്താൻ വേണ്ടി അധികാരികൾ തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാൻ. പറ്റുന്ന രീതി എല്ലാ സ്ഥലത്തും സിപിഎം അക്രമം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ജനാധിപത്യ സംവിധാനത്തെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് സിപിഎമ്മിന്റെ ഭാഗത്തുനിന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. ഇനിയും ജനാധിപത്യം എന്താണ് എന്നുള്ളത് കൃത്യമായി സിപിഎം മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് സിപിഎമ്മിന്റെ നിലപാട് തിരുത്താൻ സിപിഎം തയ്യാറാകണം. തോൽക്കുമെന്നുള്ള, കാരണം രാജ്മോഹൻ ഉണ്ണിത്താൻ മൃഗീയ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നിട്ട് സിപിഎം ഇത്തരത്തിലുള്ള കള്ളവോട്ട് നടത്തി ഭൂരിപക്ഷം കുറയ്ക്കാം എന്നുള്ള ധാരണയിലാണ് സിപിഎം ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇത് യഥാർത്ഥ നിലപാടല്ല. ഇതിനെതിരെ ശക്തമായ ജനാധിപത്യ വിശ്വാസികൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തണം.
റഷീദ് കവ്വായി, കെ ജയരാജ്, വി സി നാരായണൻ തുടങ്ങിയവരും മാർട്ടിൻ ജോർജിനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Payyanur.